അപ്പൊ ഞാൻ ആദ്യം എന്റെ കുട്ടി പട്ടാളങ്ങളെ welcome ചെയ്യാൻ പോണ്. കുട്ടീസ് റെഡി അല്ലേ? അപ്പൊ നമ്മുടെ സൂപ്പർ ഓർക്കസ്ട്ര റെഡി. അപ്പൊ ഇനി ആരാ വേണ്ടേ? നമ്മുടെ ജഡ്ജസ്. അപ്പൊ മൂന്ന് പേരോടെ പുറകെ നിപ്പുണ്ട്, നമുക്ക് വിളിക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ജഡ്ജസ് ഇല്ലാണ്ട് വേറെ ഒരു കളിയില്ല. അപ്പൊ നമ്മൾ അവരെ അങ്ങോട്ട് welcome ചെയ്യാണ്. Let's welcome Shanika, ഹരിച്ചേട്ടൻ ആൻഡ് അഭി ചേച്ചി. സൂപ്പർ. പക്ഷേ ഞാൻ ചേച്ചിയോടൊരു കാര്യം പറഞ്ഞോട്ടെ, സുന്ദരി ചേച്ചി.
Thank you. ഇങ്ങനെയൊക്കെ സാരിക്ക് കൊടുത്തപ്പോ ഒന്നുകൂടെ കല്യാണം കഴിച്ചാലോ എന്ന് തോന്നുന്നു.
ആണോ?
ഇല്ല ഇല്ല,
വിളിക്ക് ചേട്ടനെ വിളിക്ക്. ഓക്കെ ചേച്ചി.
അല്ല, അഭിരാമിയോട് ഈ കാര്യം പറയുന്നത് എന്തിനാന്നറിയോ?
എന്താ
തിരിച്ചു പറയാൻ. ഇത് നമുക്കെപ്പോഴും കിട്ടുന്നതാ.
അങ്ങനെ കുടുക്കൽ വാങ്ങൽ.
ഇല്ല, ഇതങ്ങനെയില്ല, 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 അത് നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ വന്നപ്പോഴേ പാർവതിയുടെ പറഞ്ഞതാ, നല്ല രസമുണ്ട് കാണാൻ.
അതെ അതെ, ആ
പാർവതിയുടെ ഡ്രസ്സിങ് സെൻസ് മൊത്തത്തിൽ നല്ലതാണ്.
എന്തോന്നു
ഇതെന്ത് ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ?
അതങ്ങനെ എന്നെ പറ്റി ആരെന്ത് പൊക്കി പറഞ്ഞാലും അതെ പൊതുവെ.
ഞങ്ങള് അത് സമ്മതിച്ച് തരാറില്ല അങ്ങനെ.
അത് മൈൻഡ് പോലും ചെയ്യാറില്ല.
മൈൻഡ് പോലും ചെയ്യാറില്ല.
എന്ത് തോന്നി ചേച്ചി, എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ?
ഞാൻ സത്യം പറഞ്ഞാ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഞെട്ടിയിരിക്കുവാണ്. ഇത്രയും ടാലന്റഡ്, ഇത്രയും യങ് ഏജിൽ 7 to 14, അതല്ലേ നമ്മുടെ ഏജ് ബ്രാക്കറ്റ്. ആ 7 to 14 ഇത്രയും ടാലന്റും ഇത്രയും ഹാർഡ് വർക്കും. എന്നെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് പാട്ട് ക്ലാസ്സിൽ പോയി ഇരിക്കാൻ പറയുമ്പോഴത്തേക്കും മനസ്സിലാ മനസ്സോടെ എന്തെങ്കിലുമൊക്കെ പാടുന്നത് സാ പാന്ന് പറഞ്ഞിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവര് എന്ത് രസമായിട്ടാ പാടുന്നേ. അത്രയും സീരിയസ് ആയിട്ട് അവരുടെ ആ ഒരു പാഷനെ ഇപ്പൊ തന്നെ നിങ്ങൾ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങളൊക്കെ ഇനി ഒരു 10-15 വർഷം കഴിയുമ്പോഴത്തേക്കും പിടിച്ചാ കിട്ടൂല നിങ്ങളെ ആരെയും.
ആ,
I mean seriously ഞാൻ പറയാണ്, I am so impressed, so impressed.
Yes, അപ്പൊ അതുപോലെ ഞങ്ങൾ ഇംപ്രസ്ഡ് ആണ് ചേച്ചിയുടെ ജഡ്ജ്മെന്റ് ഒക്കെ കേട്ടിട്ടില്ലേ ഷാനിക്ക?
എനിക്കൊന്നും അറിയില്ല.
ആ, ഇവര് പറഞ്ഞതാണ്
എന്നിട്ടൊരു 10-20 കാര്യം പറഞ്ഞിട്ട് ബാക്കി ടെക്നിക്കൽ കാര്യങ്ങൾ ഇവർ പറഞ്ഞോളാം.
ഓക്കെ ചേച്ചി, നമുക്കിവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് ഒരു ചെറിയൊരു ചടങ്ങുണ്ട്.
എന്തോ അത് ശരി,
അവിടെ ഒരു ഉക്ലേല ഇരിക്കുന്നുണ്ടോ?
അതെ
ഈ മഹാന്മാരുടെ സൈനൊക്കെ നമ്മൾ അതിൽ ചെയ്ത് കഴിഞ്ഞു.
അത് ശരി,
അപ്പൊ നമ്മൾ വരുന്ന ഗസ്റ്റുകളുടെ ഒക്കെ ഒരു സൈൻ നമ്മൾ അതിനകത്ത് ഇടും. അപ്പൊ ചേച്ചിയുടെ ഒരു സൈൻ നമുക്ക് വേണം.
ഓക്കെ. പിന്നെന്താ?
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് വിന്നറായിട്ടുള്ള ഒരു കുട്ടിക്കായിരിക്കും നമ്മളിത് കൊടുക്കുന്നുണ്ടാവുക.
യെസ്,
അപ്പൊ ആ ഒരു ടൈമിൽ ഇത്രയും വലിയ ആളുകളുടെയൊക്കെ സിഗ്നേച്ചർ ഇട്ട ആ ഒരു ഉക്ലേല ആയിരിക്കും നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. അച്ചോ, how sweet.
Okay, അപ്പൊ നമുക്കൊന്ന് സൈൻ ചെയ്താലോ?
പിന്നെന്താ?
ഓക്കെ. അപ്പോ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ആ ഒരു എനർജിയിൽ മൂന്ന് പേരും സീറ്റിൽ പോയിരുന്നു.
Yes, thank you.
Okay, thank you so much.
ശരി, വരൂ.
അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ വിളിച്ചാലോ? അപ്പോ എന്തായാലും സ്റ്റാർട്ടിങ് അല്ലേ, നമുക്കൊരു സോൾഫുൾ മെലഡി കേട്ടിട്ട് നമുക്ക് അങ്ങ് തുടങ്ങാം.
ഓ യെസ്.
ഓക്കെ, അപ്പോ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. Let's welcome Gautam.
ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
ഗൗതു, എന്തു തോന്നി പാടിയിട്ട്?
എന്തോ? കുഴപ്പമില്ല, എന്നാലും കുറച്ച് കുഴപ്പമുണ്ട്.
ഞാൻ വെറുതെ ചോദിച്ചതാടാ. ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ഓക്കെ.
ഓക്കെ, ഷാനിക്ക.
ഗൗതം, കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഇവിടെയും സ്ലിപ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്തോ സാർ? Okay sir.
നല്ല ഫീലൊക്കെ ഉണ്ടായിരുന്നു ഗൗതം. ഗൗതം പാടിയതിന് നല്ല ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Thank you sir. Thank you sir.
കുഞ്ഞു കുഞ്ഞു സംഗതികളാണ് ഇതിനകത്തുള്ളത്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഷിവറിങ്ങും അതിൻ്റെ കൂടെ സംഗതിയും കൂടി വരുമ്പോൾ ആകെ മൊത്തം പ്രശ്നമാകുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്താൽ മതി. It was nice, was a good performance ഒക്കെ.
Thank you sir. Thank you sir.
ഈ പറഞ്ഞ പോലെ നല്ല ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഭാഗങ്ങളിൽ ഒരു ക്ലാരിറ്റി കുറവ് ആണ് ഫീൽ ചെയ്തത്. അതൊന്ന് നെക്സ്റ്റ് ടൈം വരുമ്പോൾ ടേക്ക് കെയർ ചെയ്യാം കേട്ടോ. നല്ലോണം Practice ഒക്കെ ചെയ്തിട്ട് അടിച്ചു പൊളിച്ചു വാ next time.
Okay sir. Oh okay okay.
Okay, all the best Gautam.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Gautam ഇന്ന് പാടിയത് കഴിഞ്ഞ പ്രാവശ്യം പാടിയതിനെ കമ്പയർ ചെയ്യുമ്പം കഴിഞ്ഞ പ്രാവശ്യത്തായിരുന്നു ബെറ്റർ പെർഫോമൻസ് ഞാൻ പറയുള്ളൂ.
Oh.
കാരണം ഇന്ന് അത്ര അങ്ങോട്ട് ഞങ്ങൾ ഇംപ്രസ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ it was a decent performance. ഒരു മോശം പെർഫോമൻസ് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഗൗതം ഇതിലും ബെറ്ററായിട്ട് പെർഫോം ചെയ്തിരുന്നു കഴിഞ്ഞ റൗണ്ടിൽ. ഇത് തന്നെ എനിക്ക് തോന്നിയത് ഒരു ലാൻഡിങ് നോട്ട്സൊക്കെ കുറച്ച് ഷിവറിങ്, അത് ഇപ്പം ഒളിക്കുന്നുവോ ആ നോട്ട് കിട്ടാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
പിച്ച് ഔട്ട്സ് അവിടെ ഇവിടെയൊക്കെ ലാൻഡിങ് നോട്ട്സിൻ്റെ പിച്ച് ഔട്ട്, അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ അങ്ങനെ ആ ഷിവറിങ് ഉള്ളത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എടുത്തെടുത്തിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇൻട്രോ ഒരു ഹമ്മിങ് ഇല്ല, അതൊന്ന് പാടാവോ?
ഓ.
ആ ഓക്കെ, അതായിരുന്നു നേരത്തെ ഒരു താരാരാരാരാരാ താരാനാനാനാനാ അല്ലേ?
ആ.
അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു നേരത്തെ പാടിയപ്പം. ഇപ്പോൾ ഓൾമോസ്റ്റ് there, എന്നാലും ഇപ്പോഴും ഒരു ഡിഫൈൻഡ് ആയിട്ടില്ല. ഇതൊക്കെയാണ് ആ പാട്ടിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഗതീസാണ് ഷാനിക്ക പറഞ്ഞാൽ കേട്ടോ.
Okay,
Okay, all the best.
thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി
Hi Gautam.
Hi ചേച്ചി.
ഇവർ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് വരികൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഫസ്റ്റ് പറയാം. There's one ചരണത്തിൽ മനക്കൂട്ടിലെ മണിപ്പൈങ്കിളി എന്ന് പറഞ്ഞൊരു ലൈൻ മോനു അസലായിട്ട് പാടിയത്.
പാലച്ചൂട്ടിൽ കാത്തു നിന്നതെന്തിനോ നീലപ്പൂവേ നീ കൂടന്ന മഞ്ഞുമായി നിറഞ്ഞ നിൻ മൗനം പാടും പാട്ടിൻ താളം ഞാൻ ഒരിക്കൽ നിൻ കോപം പൂട്ടും നാദം മീട്ടും ഞാൻ മനക്കൂട്ടിലെ മണിപ്പൈകിളി.
അത് so much feel, emotion എല്ലാം നല്ല രസമായിട്ട് അത് പാടി.
Thank you ma'am.
എനിക്കും ഇത് ഇവർ പറഞ്ഞ പോലെ എനിക്ക് ആക്ച്വലി ഒരു ട്രിക്ക് ഓർമ്മ വരുന്നുണ്ട്. എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ, ലാസ്റ്റ് ഒരു നോട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ ഒരു BGM കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ഫ്രഷ് not നമ്മൾ എടുക്കുമ്പോഴും ക്ലാരിറ്റി ഓഫ് ആ നോട്ട് വരണം. അപ്പം അതിന് നമ്മൾ എന്താ എനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ പാട്ട് ടീച്ചർ പണ്ട് പറഞ്ഞു തന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ സാരിഗമ തന്നെ ഒരു ഫുൾ ബ്രെത്തിന് നമുക്ക് ആ ഒരു not hold ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു നോട്ടിനോട് നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ്, നമുക്ക് ആ ഫുള്ളായിട്ട് അങ്ങ് ഒരു ബോണ്ട് നമുക്കുണ്ടാവും. അപ്പോൾ ആ നോട്ട് നമുക്ക് എപ്പോൾ എടുക്കണം എന്നുണ്ടെങ്കിലും അത് എവിടെ പോയി ഇരിക്കണോ അവിടെ തന്നെ ചെന്നിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ല. So use that entire breath. ഒരു ഫുൾ ബ്രെത്തിന് ആ ഒരു നോട്ട് പിടിച്ച് നിൽക്കുക. അതിൽ വേവറിങ്ങോ വിബ്രാറ്റോയോ ഒന്നും യൂസ് ചെയ്യാതെ ഫ്ലാറ്റായിട്ട് മാക്സിമം അങ്ങോട്ട് പാടുക. അത് it will also help you with your breath control. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ട്രിക്സ് ഒക്കെ ഉപയോഗിച്ച് മോനിപ്പോൾ വളർന്നു വരികയാണ് ആൻഡ് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്യുന്ന സമയമൊക്കെയാണ്. സോ കുറേ കാര്യങ്ങൾ ബോഡിയിൽ നടക്കുന്നുണ്ട്, തൊണ്ടയിലും എല്ലാത്തിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ബോഡീനെ ഇച്ചിരി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെറിയ പൊടിപ്പെന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റേഞ്ചിൽ നമുക്ക് എത്താൻ പറ്റും. Because ഒരു ടാലൻറ്റ് ഉണ്ട്, you have so much talent inside you. അതിനെ നമുക്ക് കുറച്ചിങ്ങനെ മിനുക്കി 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 എടുത്ത് കൊണ്ടുപോയാൽ മാത്രം മതി. Yeah, but you did really well.
Okay,
നന്നായിട്ട് പാടി, മോന് പറ്റുന്നതിന് അത്രയും നന്നായിട്ട് പാടി. You did really well.
ഇനി മാർക്സ് അറിയാം.
മാർക്സ് അറിയാം.
ഓക്കെ ഹരിച്ചേട്ടാ.
ഇന്നത്തെ പെർഫോമൻസിന് I am giving you 7 out of 10.
Okay sir.
Okay.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
ഗൗതം, ഗൗതത്തിന് പ്രശ്നങ്ങളൊക്കെ മനസ്സിലായല്ലോ.
എന്തോ സാർ? ആ.
ഇതെല്ലാം പ്രശ്നങ്ങളല്ല കേട്ടോ, ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ടെൻഷനൊക്കെ മാറ്റി നെക്സ്റ്റ് ടൈം. ഹരി പറഞ്ഞൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിൻ്റെ അത്ര വന്നില്ല.
ഓ.
അപ്പം നമ്മളെല്ലാം ഈ കഴിഞ്ഞ പെർഫോമൻസ് വെച്ചിട്ടാണല്ലോ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്ത് ജഡ്ജ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും ഗൗതം, ഞാനും 7.
Okay sir.
Thank you Shanikka.
Thank you.
ചേച്ചി.
കൊച്ചു കുട്ടികൾ ഇത്രയും മെനക്കെട്ട് അത്രയും എഫേർട്ട് എടുത്ത് പാടുവാണ്. എസ്പെഷ്യലി ബോയ്സിനോട് എനിക്ക് ചെറുത് ഒരു എക്സ്ട്രാ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. Because ഈ ഏജിൽ വോയിസ് മാറുന്നതും അങ്ങനെ പല കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. സോ ചിലപ്പോൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കത്തില്ല വോയിസ്. നമ്മൾ എന്ത് തന്നെ പ്രാക്ടീസ് ചെയ്താലും ആ ഒരു കൺട്രോളിൽ നമുക്ക് അത്രയും ഒരു കിട്ടത്തില്ല എന്ത് തന്നെയാണെങ്കിലും. സോ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒരു അര മാർക്കും കൂടെ എക്സ്ട്രാ ആയിട്ട് തരാം, 7.5.
Okay, 21.5, 21.5 marks ആണ്.
Thank you sir. Thank you. Thank you ma'am.
അരമാർക്കങ്ങ് കുറച്ചിരിക്കുന്നു. സാറാണത്ര സാറ്.
ഓക്കെ, അപ്പൊ 21.5 മാർക്സോട് കൂടി ഗൗതം നമ്മളുടെ സോൾഫുൾ മെലഡി റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ആ. ഓക്കെ.
കൊള്ളാടാ, കുഴപ്പമില്ല. നമുക്ക് ഇനി ഒരു റൗണ്ട് ഉണ്ട്.
Fast track.
ആ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു വരണം.
മറക്കില്ല, മറക്കില്ല.
Okay, fast track, fast track.
Fast track, fast track. Okay,
ഞാനെല്ലാം പറഞ്ഞു, ഞാനെല്ലാം പറഞ്ഞു. ഓക്കെ ഓക്കെ, ആ വഴി പോക്കോ, പറഞ്ഞു പോക്കോ, പറഞ്ഞു പോക്കോ.
fast track.
Fast track, fast track. അപ്പോൾ സോൾഫുൾ മെലഡി റൗണ്ടിൽ ഫസ്റ്റ് പെർഫോമൻസ് നമ്മുടെ ഗൗതം വന്ന് തകർത്തിട്ട് പോയി. സെക്കൻഡ് പെർഫോമൻസ് ആഗ്നസ് വരാൻ വന്നത് ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലാണ്.
ആഹാ,
അപ്പൊ എന്തായാലും ഒരു തകർപ്പൻ പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
അതെ.
Okay, so let's welcome Agnes.
ദം മാരോ ദം മിട്ട് ജായേ ഹം.
Agnes തകർത്തു, ഞങ്ങളൊക്കെ അവിടെ എൻജോയ് ചെയ്യുമായിരുന്നു.
Oh, thank you.
എനിക്ക് തോന്നുന്നു ജഡ്ജസ് എല്ലാവരും, അഭിരാമി ചേച്ചിയൊക്കെ അവിടെ സ്റ്റെപ്പ് ഇടായിരുന്നു ഞങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട്. ഓക്കെ, നമുക്ക് ചോദിക്കാം.
Oh
ചേച്ചി.
ആഗ്നസ്,
oh ma'am,
who എൻ്റെ അമ്മോ, ഒരു കിടിലൻ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
thank you ma'am,
I really enjoyed it.
thank you ma'am.
ഈ ഫസ്റ്റ് ചെയ്ത കുറച്ച് ഹമ്മിങ്ങും ലാസ്റ്റ് ചെയ്ത എല്ലാം മോൾ ഇംപ്രവൈസ് ചെയ്തതല്ലേ?
ആ അതെ.
Because original ഇതിങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല.
It just starts അങ്ങനെ തുടങ്ങുള്ളൂ ഇത്.
ആ അതെ. ആ ആ ആ
ആൻഡ് ഓർക്കസ്ട്രയും കുറച്ച് ഇംപ്രവൈസ് ചെയ്ത് കുറച്ചൊരു ബ്ലൂസി സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
അവരതിനും പുറകിൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. കാരണം ഞാൻ ഓർക്കസ്ട്ര പ്രാക്ടീസിൻ്റെ അപ്പോഴാണ് ഇങ്ങനെ ഇമ്പ്രവൈസേഷൻ ഉണ്ടെന്ന് തന്നെ പറയുന്നത്.
ആ
അപ്പോൾ കുറേ നേരം എടുത്തിട്ടാണ് അവരിങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത്.
അടിപൊളി അടിപൊളി, സൂപ്പർ, ബ്രില്യൻറ്റ് brilliant.
Thank you ma'am.
നന്നായിട്ട് ചെയ്തു. മോളുടെ വോയിസിന് ആ ഒരു ക്വാളിറ്റി ഉണ്ട്. നന്നായിട്ട് പാടി. There was one that last ദമ്മാരോ ദമ്മ ഒരു പഞ്ച്. അതിന് മുമ്പ് വരെ ദമ്മിന് ഇച്ചിരി ദമ്മ് കുറവുണ്ടായിരുന്നു.
ആ
പക്ഷെ ലാസ്റ്റ് ദമ്മാരോ ദം എന്ന് പറഞ്ഞെടുത്തു. ഡമ്മോ, Wow, that was just amazing.
Thank you ma'am.
നന്നായിട്ട് പാടി.
Thank you ma'am.
I think പാട്ടൊക്കെ തീർന്നു എന്ന് പറഞ്ഞൊരു ആശ്വാസത്തിൽ ദം എടുത്ത് പാടിയതാണെന്ന് തോന്നുന്നു last dum. It was really good. നന്നായിട്ട് Entertainment ചെയ്തു.
Thank you ma'am. Thank you.
ആ ഒരു സ്റ്റേജിൽ ഒരിക്കൽ പോലും ഒരു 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 വാക്ക് മറന്നുപോയി, പക്ഷെ എന്നാൽ പോലും you didn't let it affect you. ആ ഒരു ജോഷ് ഒരിക്കലും വിട്ടില്ല. ഫുള്ളായിട്ട് you just maintain that energy. ഫുള്ളായിട്ട് എനർജി മെയിൻറ്റെയിൻ ചെയ്ത് അന്ന് അസലായിട്ട് പാടി.
Thank you ma'am.
Very very impressed.
Thank you ma'am.
Super, thank you ചേച്ചി. ഷാനിക്ക.
ആഗ്നസ്, ഇങ്ങനൊക്കെ പാടാൻ പാടുണ്ടോ?
Oh
ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ആഗ്നസ്? എന്തായിരുന്നു, it was awesome.
thank you sir.
ഞാൻ ആഗ്നസിൽ ഒരു ഫ്യൂച്ചർ റോക്ക് സ്റ്റാറിനെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് വോയിസ് ഒക്കെ മാറി അതിൻ്റെ ഒരു മെച്യൂരിറ്റിയിലൊക്കെ എത്തുമ്പോൾ എനിത്തിങ് can happen.
Yeah.
ഇപ്പം മോള് പാടിയത് ഫസ്റ്റുള്ള ഹമ്മിങ്സ് ഒക്കെ കംപ്ലീറ്റ് ഇപ്പോഴത്തെ മോഡേൺ ഡേ ഹമ്മിങ്സും ബേബ എന്നുള്ള വിളിയും കാര്യങ്ങളും, പിന്നെ എന്നിട്ട് നേരെ യോ ഷിഫ്റ്റിംഗ് ടു ദമ്മാരോദം, പിന്നെ അടുത്ത ചാട്ടം തിരിച്ച് മറ്റതിലേക്ക് ചാടി.
ആ ദമ്മ ഒറിജിനൽ വേർഷനാ. ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് അത് അരോചകമായിട്ട് തോന്നിയേക്കാം.
ആ
അത് വർക്ക് ആയില്ലെങ്കിൽ ഇതെന്താ ഇത് ആദ്യം ഇത് പാടി പിന്നെ ഇത് പാടി, പക്ഷേ ഇത് സീംലെസ് ആയിട്ട് വർക്കായി.
ആ
ഭയങ്കര രസമായിരുന്നു.
Thank you sir.
ശരിക്കും ഒറിജിനൽ പാട്ടിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് വരെ സംശയിക്കുന്ന രീതിയിലായിരുന്നു അത്. അത് നിങ്ങളെല്ലാവരും കേട്ടോ, എൻ്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾ എന്തൊക്കെയാണ്, ഗംഭീരമായിരുന്നു കേട്ടോ. ഓർക്കസ്ട്ര നിങ്ങൾ എല്ലാവരും ഒരു രക്ഷയില്ലായിരുന്നു, എല്ലാം ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ട് പോയി. നമ്മളെ ഒന്നും പറയാനില്ല, ഞാനിനി ഡിക്ഷൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഡിക്ഷൻ എല്ലാം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ, എല്ലാം നന്നായിട്ട് തന്നെ പാടി.
Thank you sir.
ഈ പറഞ്ഞ പോലെ ഇതന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. okay, And maximum voice റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക, കാരണം ഈ ത്രോലാണ് പാടുമ്പോൾ നമുക്ക് മാക്സിമം റെസ്റ്റും ആവശ്യമാണ് കേട്ടോ.
Okay sir. Oh ആ ആ thank you sir.
All the best.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Agnes, what a performance, super performance.
Oh thank you sir.
ആ ഒരു വൈബ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു. സി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു പെർഫോമൻസ് റൗണ്ടിൽ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരുടെ നമ്മളാ എനർജി കൊടുക്കുകയാണ് അല്ലേ? നമ്മുടെ എനർജിയിലാണ് ബാക്കി എല്ലാവരും പിന്നെ ആ ഒരു ഫ്ലോയിലാണ് പോകുന്നത്.
ആ
So you created that aura. ഇവിടെ ഭയങ്കര എല്ലാവരും, ഇവിടെ ഓർക്കസ്ട്ര ആണെങ്കിലും നമ്മളാണെങ്കിലും കണ്ടസ്റ്റൻസ് ആണെങ്കിലും everyone was enjoy, like ഭയങ്കര രസമായിട്ട് പ്രസൻറ്റ് ചെയ്തു മോള്.
Thank you sir.
Especially ഞാൻ ആ ഇൻട്രോ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഇതിൽ ഇൻട്രോ ഉണ്ടോ? അത് കാരണം ആ സോങ്ങിന് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തത്.
ആ
അത് ഇങ്ങനെ തെന്നിപ്പോയാ പോയി എന്നുള്ളൊരു സംഭവമാണ്.
പോയി. ആ
അപ്പോൾ അത് you managed it really well.
thank you sir.
അത് വളരെ വേണ്ട കാര്യങ്ങൾ മാത്രമാണ് പ്രസൻറ്റ് ചെയ്തത്.
ആ
ഈവൻ ഔട്ട്രോ അവസാനം ചെയ്ത കാര്യങ്ങളാണെങ്കിലും it was so fantastic.
thank you sir.
അടിപൊളിയായിരുന്നു. പെർഫോം ചെയ്തു, ഡാൻസ് ചെയ്തു. സി, അതൊക്കെയാണ് ആ ഒരു റൗണ്ടിന് വേണ്ട കാര്യങ്ങളെല്ലാം you gave. നമ്മളെപ്പോഴും ഒരു സോങ് എടുക്കുമ്പം it's good അതിൻ്റെ ഒറിജിനൽ പോലെ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ഐഡൻറ്റിറ്റി ഇങ്ങനെ പറയാൻ പറ്റുന്നത്.
ആ thank you sir.
അത് it's good, അത് നല്ലൊരു കാര്യമാണ് ഒരു സിംഗറിനെ സംബന്ധിച്ച് അങ്ങനെ ചെറിയ ചെറിയ ആഡ് ഓൺസ് വൈസായിട്ട് ചെയ്യുന്നത്. All the very best, super.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഓ, അവള് ഹാവൂന്ന്.
അല്ല, സമയമുണ്ടെങ്കിൽ ആ കെ പോപ്പിന്റെ ഒരു ചെറിയൊരു സാമ്പിൾ കേൾപ്പിക്കോ?
ആ Yes yes.
자, 지금 시작해. 태양이 뜨겁게 두려워하지 마. 별 떠진 눈앞에 저 태양이 뜨겁게 절대 멈추지 마. Maria, Ave Maria, 저 힘 구름 그 가진 나라. Maria, Ave Maria, 저 힘 받아도 상관없이. Thank you.
Wow
ഈ സെറ്റിന്റെ അധികം
Shino
അല്ല, ഈ
ഇതുപോലെയാണ് ഞങ്ങൾ വന്നിരുന്നത്.
സെറ്റിലധികം കണ്ണാടിയൊക്കെ ഒന്നും ഇല്ലാത്തത് നന്നായില്ലേ? എല്ലാം കൂടെ ഇപ്പൊ പൊട്ടിയാ ഡിങ്ങെന്നും പറഞ്ഞ ആ ഹൈ നോട്ട് അടിച്ചപ്പോ എന്റെ അമ്മോ,
സൂപ്പർ,
Thank you.
വാവ് വാവ്, അടിപൊളി ശരിക്കും.
അടിപൊളി.
Thank you, ma'am.
Okay, അപ്പൊ മാർക്സ് ചോദിക്കാം.
Ah.
ചേച്ചി.
ഞാൻ തുടങ്ങാല്ലേ ഐശ്വര്യമായിട്ട്?
ആ, ഐശ്വര്യമായിട്ട്.
ആഗ്നസ്,
Oh.
ഈ ഒരു തകർപ്പൻ പെർഫോമൻസിന് ഞാൻ 9 മാർക്സ് തരുന്നു.
Thank you, ma'am.
wow, Thank you ചേച്ചി. ഷാനിക്ക.
ആഗ്നസ്, ഈ ഒരു തകർപ്പൻ പെർഫോമൻസിന് ഞാൻ തരുന്നു 8.5.
Oh. Thank you, sir.
ഹരിച്ചേട്ടാ.
എന്തായിരിക്കും എൻ്റെ റിപ്ലൈ?
Yeah.
Agnes, ഈ ഒരു തകർപ്പൻ ഞാൻ നൽകുന്നു 8.5.
Thank you, sir.
Yes, അപ്പൊ 26 പോയിന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്.
Thank you.
സന്തോഷായിട്ടുണ്ടാവും എനിക്കറിയാം.
Oh, തീർച്ചയായും.
അപ്പൊ എന്തായാലും നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ട് പൊളിച്ചു. ഇനി നമ്മുടെ സോൾഫുൾ മെലഡി റൗണ്ട് ആണ് നമുക്കുള്ളത്. അത് നമുക്ക് തകർക്കണം.
Okay. Set.
Okay, അപ്പൊ all the best.
Thank you.
ഓക്കേടാ, ബൈ. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് അറിയണ്ടേ?
വേഗം അറിയണം. ഓ, ടാലന്റ് ആണോ?
ടാലന്റ് ടാലന്റ് Talent.
Okay, talent.
ആ ചേച്ചി, വെറുതെ
ആ, വിളിക്കും ടാലന്റ്.
എന്തോ?
വെറുതെ പൊക്കി വിട്ടോ, ഭയങ്കര ഇഷ്ടമാ സ്വയം നമ്മളിങ്ങനെ പൊക്കി വിടുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാ.
അത് ശരി, ഓക്കെ.
ആ ചേച്ചി,
അല്ല, സ്വന്തമായിട്ട് ടാലന്റ് എന്നാ വിളിക്കുക ആള്?
ആ അതെ, അവൻ എന്ത് ചെയ്താലും അതിനെ ടാലന്റ് എന്ന് പറയും. അവൻ ഇങ്ങനെ തന്നെ പറയാ, ടാലന്റ് എന്ന് പറയും. അപ്പൊ ചേച്ചി വെറുതെ നൈസായിട്ടൊക്കെ ഇങ്ങനെ പൊക്കിയൊക്കെ വിട്ടോ, അവന് ഭയങ്കര ഇഷ്ടം, ഒരു സന്തോഷമായിക്കോട്ടെ.
ആ ശരി, ഓ ശരി, പാവല്ലേ, കുഴപ്പമില്ല.
അതെ, ഓക്കെ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് കണ്ടസ്റ്റന്റ് ഞാൻ welcome ചെയ്യാണ്. Let's welcome Arjun. എന്താ മുഖത്തൊരു പുച്ഛം ഇല്ലേ?
കുറ്റമൊന്നുമില്ല. ഇല്ല ഇല്ല.
ഷാനിക്ക, വേറൊരു കഥ കേൾക്കണോ? നമ്മളിവിടെ ഒരു ഫുട്ബോൾ കൊടുത്തായിരുന്നു ചേച്ചി. അവന് ഫുട്ബോളൊക്കെ ഭയങ്കര ഇഷ്ടമാ. ആ ഫുട്ബോൾ അച്ഛൻ പറഞ്ഞേ ആദ്യത്തെ ഗിഫ്റ്റ് അല്ലേ നോത്ത് ഷോക്കേസിലെടുത്ത് വെച്ച്.
ഇത് മോൻ തൊട്ടു പോരുതെന്ന് പറഞ്ഞു.
അല്ലേടാ? എന്താണ് അച്ഛൻ ശരിക്കും എന്താ പറഞ്ഞേ?
അതെ അതെ, ഇത് ഫസ്റ്റ് കിട്ടുന്ന ഗിഫ്റ്റല്ലേ, ഇത് തൊടണ്ട, അഴുക്ക് പറ്റുമെന്ന് പറഞ്ഞ ലോക്കി വെച്ചു.
ആ
അയ്യോ എടാ, അതൊക്കെ തിരിച്ചു തന്നേക്ക്.
വേണ്ട വേണ്ട,
വേണ്ട അല്ലേ? അപ്പൊ അച്ഛനോട് എന്ത് പറഞ്ഞു നീ?
കൊച്ചുങ്ങളല്ലേ കളിക്കാൻ വരണ്ടേ, എന്നെ കളിക്കാൻ വേണ്ട കരഞ്ഞ്.
ആ ആ അപ്പോഴച്ഛൻ ഷോക്കേസിൽ എടുത്തു വെച്ച്.
അപ്പോഴാണ് വെച്ചത്.
സാരില്ലടാ പോട്ടെ. ഓക്കെ, അപ്പൊ ഇന്ന് ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
ഞാൻ സൗൾഫുൾ മെലഡി റൗണ്ടിലെ മകളെ പാതി മലരെ എന്ന പാട്ട്
ഓക്കെ, ദേ അഭി ചേച്ചിനെ കണ്ടോ?
കണ്ട് കണ്ട്.
അല്ല, ആളെ എനിക്ക് നേരത്തെ പരിചയമുണ്ട് കേട്ടോ. ആ, ഞാൻ ഈ ഷോർട്ടിനിടയ്ക്ക് ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഒരാളെൻ്റെ ഇങ്ങനെ തോളിൽ കൊണ്ട് തോണ്ടി, എക്സ്ക്യൂസ് മീ
നിന്റെ ടാലന്റ് ഒക്കെ നീ അവിടെ പോയി കാണു.
എന്നിട്ട് പറഞ്ഞു, ഈ അടുത്തിരിക്കുന്ന രണ്ട് ജഡ്ജിമാരുടെ അടുത്ത് എന്നെ കുറിച്ചൊന്ന് പൊക്കി പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് നേരത്തെ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചരാന്നൊക്കെ പറഞ്ഞ മനുഷ്യനത്.
അത് ശരി, ഇതൊക്കെ എപ്പോ?
എന്ത്
ഇല്ല ഇല്ല, കുഴപ്പമില്ല, നമുക്ക് ടാലന്റ് ആദ്യം പാട്, എന്നിട്ട് നമുക്ക് നോക്കാം.
വെറുതെ അല്ല ടാലന്റ്. ഞാൻ വിചാരിച്ച എന്റെ അടുത്ത്
ഇതാണോ ഇവന്റെ ടാലന്റ്?
ഇതാണ് ടാലന്റ് അവന്റെ.
ഇതാണ് ഇവന്റെ ടാലന്റ്.
ഇനി വരുന്ന ഗസ്റ്റ് ജഡ്ജസിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം,
അതെ സൂക്ഷിക്കണം,
വാൺ ചെയ്യണം.
ഒന്ന് വാൺ ചെയ്യണം.
അടുപ്പിക്കില്ല നീ ഞാൻ. ഓക്കെ, അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ട് പാടും. ഓക്കെ
മകളെ പാതിമലരേ നീ മനസ്സിലെന്നെയറിയുന്നോ.
അർജുട്ടാ, നന്നായി പാടി.
എന്തോ? Thank you.
ലാസ്റ്റത്തെ അവരുടെ കയ്യടിയിൽ എനിക്ക് തോന്നുന്നു നല്ല പെർഫോമൻസ് ആണെന്ന്. നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ ഹരിച്ചേട്ടാ?
ചോദിക്കാം. എന്തോ?
അർജുൻ എന്നെ എപ്പോഴും ഭയങ്കരമായിട്ട് ഇങ്ങനെ അർജുൻ ഇംപ്രസ് ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ്. അടിപൊളി performance, Talent
Talent.
Thank you sir.
കിടിലം. എല്ലാ റൗണ്ട്സും ഇങ്ങനെ എന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഇംപ്രസ് ചെയ്യും. ഞാനിങ്ങനെ ഞെട്ടാറുണ്ട് അർജുൻ്റെ പെർഫോമൻസിൽ. ഇന്നും ഞെട്ടിച്ചു.
Thank you sir.
വെച്ചാൽ ഭയങ്കര ഫ്രീ സിംഗിങ് ആണ്, അത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല. അർജുൻ അത് ഭയങ്കരമായിട്ടുണ്ട്. അർജുൻ്റെ സിംഗിങ്ങിൽ വെച്ചാൽ അർജുൻ്റെ കൺട്രോളിലാണ് ആ പാട്ടിരിക്കുന്നത്. അർജുന് ഭയങ്കരമായിട്ട് അതിൽ ഒരു പിടുത്തമുണ്ട് പാട്ടിൽ.
Thank you sir.
അത് അങ്ങനെ ഒരു ഫ്ലോലെസ് സിംഗിങ് കിട്ടണമെങ്കിൽ കുറേ കാലം എടുക്കും സാധാരണ. പക്ഷേ ഈ ഒരു പ്രായത്തിൽ മോനത് കിട്ടുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാട്ടെടുത്ത് പാടുക, അത് വളരെ ലൈറ്റായിട്ട്, it's A heavy song. ആ ഒരു നിൻ്റെ ഒരു സിഗ്നേച്ചർ നീ കൊടുത്ത് പാടി, അതെല്ലാ പാട്ടിലും നീ കൊടുക്കാറുണ്ട് അർജുൻ കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you sir.
ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ബാക്കി ജഡ്ജസ് പറയും. എനിക്ക് അർജുൻ്റെ ഇന്നത്തെ പെർഫോമൻസ് വളരെ ഇഷ്ടമായി കേട്ടോ.
Thank you.
Super.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
എന്തോ?
അർജുൻ ഒരു അത്ഭുതമാണ് കേട്ടോ.
Thank you sir.
Talent.
Talent.
ഗംഭീരായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
Thank you sir.
ഒന്നും വേണ്ട, ആ ഫസ്റ്റ് ആ മകളെ മാത്രം മതി. ഓഹ്, ഭയങ്കര ഫീലായിരുന്നു അത്. നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവും, കാലം കുറെ പിടിക്കും. പക്ഷെ ആ മകളേന്ന് പാടുമ്പോഴുണ്ടല്ലോ ശരിക്കും ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ആ ഒരു ഫീലിംഗ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് അർജുൻ പാടിയത്.
മകളെ പാതിമലരേ നീ മനസ്സിലെന്നെയറിയുന്നോ, കനവും പോയ ദിനവും നിൻ ചിരിയിൽ വീണ്ടുമുണരുന്നോ.
പിന്നെ ചില വരികളുടെ ഫ്രേസിങ്ങും ചില വരികൾക്ക് അർജുൻ കൊടുത്ത ഫീലൊക്കെ ഒരു രക്ഷയില്ല. കാത്തിടും മനം കൺമണിയൊക്കെ അടിപൊളിയായിരുന്നു.
കതിരിടുമ്പോഴും കാറ്റിലാടാതെ കാത്തിടും മനം കൺമണി, ഹൃദയമിവിടെ നിറയും. ഇനിയുറങ്ങാരിരാരിരോ ആരിരാരാരിരാരിരോ.
അതുപോലെ അർജുനെ തന്ന ലിറിക് ഷീറ്റിൽ ഇന്നിതാ എൻ്റെ കൈക്കുടന്നയിൽ പഴയ പൂനില താരകെന്നാണ് എഴുതിയിരിക്കുന്നത്.
അത് തെറ്റിപ്പോയി.
ആ, നീ പാടിയത് പുതിയ പൂനില താരകം.
അത് സോറി.
ആ, അത് സോറി. ഓക്കെ. അപ്പൊ പാട്ട് നീ കേട്ടില്ലേ?
കേട്ട് കേട്ട് അത് ചിലതിലും പുതിയതും ചിലത് പഴയതും അങ്ങനെയാണ് കിടക്കുന്നത്.
അങ്ങനെയില്ല, ഞങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തു,
അങ്ങനെ
ആണ്.
എല്ലായിടത്തും പഴയത് മാത്രമേ ഉള്ളൂ.
എല്ലായിടത്തും പഴയതാ. നീ അത് നിന്റെ പ്രായത്തിനനുസരിച്ച് പുതിയതാക്കിയതാണ്.
ഞാൻ സ്പോട്ടിഫൈ
ആവശ്യമില്ലാണ്ട് ടാലന്റ് പുറത്തെടുക്കരുത്.
നിന്റെ പ്രായത്തിനനുസരിച്ച് അത് പുതിയതാക്കിയതാണോ?
പുതിയതല്ല.
പുതിയതല്ല.
ഒരു പുതിയ പുതിയ നമ്പറായിട്ട് ഇറങ്ങിയേക്ക.
അതെ അതെ.
ബിച്ചു തിരുമല സാർ എഴുതിയത് നീ അങ്ങ് മാറ്റി. ശരി, എന്തായാലും ഇത് മാർക്കിനെ ഭയങ്കരമായിട്ട് ബാധിക്കും തോന്നില്ല, കാരണം അത്രയും നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you sir. Thank you sir.
All the best, all the best.
Thank you Shanikka. ചേച്ചി.
അർജുനെ,
എന്തോ?
നേരത്തെ ഞാനിച്ചിരി കളിയാക്കി ആക്കിയായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞില്ലേ, ഇവരുടെ അടുത്ത് ഇച്ചിരി ഒന്ന് പറ, എന്നെക്കുറിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. അത്രയ്ക്കും ടാലന്റ് ഉണ്ട്, അത്രയ്ക്കും നല്ല പെർഫോമറാണ് അർജുൻ. വന്ന് നിന്ന് പാട്ട് മാത്രം പാടിയാൽ മതി.
Thank you.
ആരുടെടുത്ത് ഞാൻ ശുപാർശ ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല. You deserve it, definitely, definitely.
Thank you ma'am.
And ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെയാണ്, എന്തോ ഒരു സ്പെഷ്യൽ എലമെന്റ് ഉണ്ട്. ഞാൻ നേരത്തെ ഒരു രണ്ട് വരി പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടപ്പോഴത്തന്നെ ഞാൻ ഷാൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, വയസ്സിൽ കവിഞ്ഞൊരു ബേസും എന്തോ ഒരു സംഭവമുണ്ട് മോൻ്റെ വോയിസിൽ. അത് ഈ പ്രായത്തിൽ തന്നെ ഇത്രയും ഉണ്ടെങ്കിൽ അത് ഇനിയും പ്രാക്ടീസ് ചെയ്യുമ്പോഴും വോയിസിൻ്റെ ആ കൾച്ചറൊക്കെ ഡെവലപ്പായി വരുമ്പോഴും അത് ഇനിയും ഭംഗിയാവുകയുള്ളൂ.
Thank you ma'am.
So you did really really well. നല്ല ഫീൽ ഉണ്ടായിരുന്നു, നന്നായിട്ട് പാടി, അത്രേ ഉള്ളൂ. I really enjoyed it. ഒത്തിരി നന്നായിട്ട് പാടി.
Thank you ma'am.
Thank you ചേച്ചി. ഓക്കെ, അപ്പൊ അർജുട്ടാ മാർക്ക് ചോദിച്ചാലോ?
എന്തോ ചോദിക്കാം ചോദിക്കാം,
നല്ല കമന്റ്സ് ഒക്കെ കേട്ടിട്ട് നമുക്ക് മാർക്ക് ചോദിക്കാം അല്ലേ?
മാർക്ക് ചോദിക്കാം.
ഹരിച്ചേട്ടാ,
അർജുൻ എന്ത് തോന്നുന്നു, എത്ര മാർക്ക് കിട്ടുന്നു? ഇത്രയും ടാലന്റ് ഒക്കെ ഉള്ള ആളല്ലേ, ഒന്ന് നീ ഗണിച്ചൊന്ന് പറ.
കിട്ടിയ ചാൻസാ, നീ പറഞ്ഞോ. നിന്റെ ടാലന്റ് വെച്ച് നീ പറ.
ഒരു 8.
ഓ എളിമ.
എന്നാ ഞാൻ പറയട്ടെ,
ആ
പറ പറ.
നിനക്ക് ഇത്രയും ടാലന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു 9 തന്നേക്കാം.
ഓ Super, thank you ഹരിച്ചേട്ടാ.
Thank you sir.
ഷാനിക്ക
ഞാൻ എത്ര തരുമായിരിക്കും?
8 ആയിരിക്കും.
ഓ
വീണ്ടും എളിമ.
വീണ്ടും എളിമ എളിമ.
അതായത് കറക്റ്റായിട്ട് പറയണം.
അതവന്റെ ടാലന്റ് ആട്ടാ ഷാനിക്ക.
അതെ അതെ അതെ
അതാ അതാ അവന്റെ സൈക്കോളജിയാണ് അവൻ.
ആ അതെ,
അതെ.
ഞാനും തരുന്നു 9.
Thank you sir.
Super, thank you Shanikka. ചേച്ചി
നേരത്തെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴത്തേക്കും വേറൊരു റിക്വസ്റ്റുമായിട്ട് അവൻ വന്നേ, അവൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഞാൻ ഫോളോ ചെയ്യുവോ എന്ന് പറഞ്ഞ്.
ഒരു 5 മിനിറ്റ് ബ്രേക്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
എന്താണോ നീ അവിടെ?
അപ്പോ എന്താണ് ഇൻസ്റ്റാ പേജ് ഒന്ന് പറയൂ.
Arjun official.
ഇനി വേറെ ഒരു അർജുനന്മാരും ഒഫീഷ്യൽ ആക്കരുത്.
എടാ നമുക്കൊന്നും ഇല്ലല്ലോ ഒഫീഷ്യൽ എന്നൊന്നും പറഞ്ഞ പേജ്.
എവിടെ?
അർജുൻ ഒഫീഷ്യൽ. അർജുൻ ഒഫീഷ്യൽ നീ ഇല്ലല്ലോടാ. ഷടാ, നിന്റെ അടുത്ത് ആര് ഫോളോ ചെയ്യാൻ പറഞ്ഞേ? വേണ്ട വേണ്ട വേണ്ട. No, I just wanted to say, ആ ചോദിച്ചത് എനിക്ക് അതിൻ്റെ രണ്ട് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. ഒന്ന്, ആ ചോദിക്കാൻ കാണിച്ച ധൈര്യം.
Thank you.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കാണിച്ച ആ ഒരു പെർഫോമൻസ്. അതിനു വേണ്ടി 9 മാർക്കും തരുന്നു, ഫോളോയും ചെയ്തിരിക്കുന്നു.
Thank you.
ഓ സൂപ്പർ. ഓക്കെ, അപ്പൊ 27 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you.
Congrats.
Thank you.
ആ 27 മാർക്ക് മേടിച്ചെടുത്ത് ചുളുവിനൊരു ഫോളോയും, അതും അഭിചേച്ചിയുടെ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത റൗണ്ട് അതിനു വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കണേ. അപ്പൊ അത് പൊളിക്കണം നമുക്ക്. Okay, all the best.
പൊളിക്കും പൊളിക്കും.
ബൈഡാ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ തകർപ്പൻ പെർഫോമൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. This is me Parvathy signing off from myG super star.